ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂൺ എട്ട് കരിദിനമായി ആചരിച്ചു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരത്ത് നടന്ന പ്രതിഷേധ യോഗം ഹൈറേഞ്ച് N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടാം തീയതി രാത്രി പത്ത് മണിക്ക് ശേഷം N S S general secretary നിയോഗിച്ച ഒരു സംഘം ആളുകൾ നെടുങ്കണ്ടത്തുള്ള ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ ഭരണസമിതിയുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും പ്രധാനപ്പെട്ട പല രേഖകളും അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇത് ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനത്തിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് കരിദിനാചരണം നടത്തിയത്. ഒ എസ് പ്രഭാകരൻ നായർ മന്നത്താചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ ഭദ്രദീപം കൊളുത്തി പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപവാസ പ്രാർത്ഥനയും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ വിഭാവനം ചെയ്ത ഭരണഘടനാപരമായ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് N S S general secretary നടത്തുന്ന ഏകാധിപത്യ ഭരണം സംഘടനയെയും സമുദായത്തെയും നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഹൈറേഞ്ച് N S S union president R Manikuttan പറഞ്ഞു.
നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം, വൈസ് പ്രസിഡന്റ് പറഞ്ഞു, എത്ര ലളിതമായ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തണം. കാരണം ഈ സംഘടനാ സംവിധാനത്തിന് വേണ്ടി സമയം ചെലവാക്കുന്ന, പണം ചെലവാക്കുന്ന സമുദായ അംഗങ്ങൾക്ക് ആരവരെ നയിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം. ഓരോ ദിവസവും നമ്മൾ ഈ സംഘടനയെപ്പറ്റി പഠിക്കുമ്പോൾ മന്നത്താചാര്യൻ എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത് എന്നുള്ള ബോധ്യം. സാധാരണ എല്ലാവരും സംഘടന ഉണ്ടാക്കുമ്പോൾ ഒരു സംഘടന ഉണ്ടാക്കും, പിന്നെ അതിൻ്റെ കീഴ്ഘടകങ്ങൾ ഉണ്ടാക്കും, അതിൻ്റെ ജില്ലാ കമ്മിറ്റി, അതിൻ്റെ താലൂക്ക് കമ്മിറ്റി, അതിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി. മന്നത്താചാര്യന് നല്ല ബോധ്യമുണ്ടായിരുന്നു, ഇതെല്ലാം കൂടി കൊണ്ട് ഒറ്റ നുകത്തിൽ കെട്ടിയാൽ ആ കസേരയിൽ യോഗ്യതയില്ലാത്തവൻ വന്നിരുന്നാൽ ഈ സംഘടനാ സംവിധാനം മുഴുവൻ നിശ്ചലമാകും. അങ്ങനെ ഒരിക്കലും ഈ സംഘടനാ സംവിധാനം നിശ്ചലമാകരുത് എന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ട് മന്നത്താചാര്യൻ കരയോഗങ്ങളെ പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കി. ഓരോ കരയോഗത്തിനും സ്വതന്ത്രമായ ഭരണാവകാശമുണ്ട്. അത് സ്വതന്ത്ര സംഘടനയാണ് ഓരോ കരയോഗങ്ങളും. ആർക്കും അതിനെ മൂക്ക് കയറിടാൻ യാതൊരു അധികാരവുമില്ല. ഓരോ താലൂക്ക് യൂണിയനുകളും സ്വതന്ത്ര സംഘടനകളാണ്. അതിന് മൂക്ക് കയറിടുവാൻ ആർക്കും അധികാരമില്ല, ആർക്കും സാധ്യവുമല്ല. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയെ പ്രതിയാക്കി നമ്മളൊരു കേസ് കൊടുത്തപ്പം ആ കേസിൽ എൻ എസ് എസ് രജിസ്ട്രാർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നു, ഈ കേസിൽ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയെ പ്രതിയാക്കിയത് തെറ്റാണ്. കാരണം എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് കരയോഗങ്ങളിലോ താലൂക്ക് യൂണിയനിലോ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല, അദ്ദേഹത്തിന് അങ്ങനെയുള്ള യാതൊരു അധികാരങ്ങളുമില്ല.
അത് കേസിന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, അതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് മന്നത്താചാര്യൻ ഈ സംഘടനയെ ഉണ്ടാക്കിയത്.
രണ്ടു വർഷമായി ഹൈറേഞ്ച് താലൂക്ക് യൂണിയന്റെയും കരയോഗങ്ങളുടെയും തെരഞ്ഞെടുപ്പുകൾ നടത്താതെ നീട്ടിക്കൊണ്ടുപോയി യൂണിയനെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഗൂഢശ്രമമാണ് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടേതെന്നും ആരോപണമുണ്ട്. ഇതിനെ എന്ത് വില കൊടുത്തും ചെറുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. Union vice president A K Sunilkumar, secretary Raveendran A J, ഭരണസമിതി അംഗങ്ങളായ G Sivasankaran Nair, K G Vasudevan Nair, G Gopalakrishnan Nair, P G Ravindranath തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.